ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ചോദിക്കലുണ്ടല്ലോ നിങ്ങൾക്ക് എന്താ ജോലി എന്നൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം എനിക്കെന്താ ജോബ് എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇപ്പോൾ നമ്മുടെ ചാനലിലേക്ക് കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് എന്താ 89K subscribers കഴിഞ്ഞല്ലോ, 90K ആവാനായിട്ടുണ്ട്. അപ്പോൾ പുതിയ വന്ന കൂട്ടുകാർക്കൊന്നും അറിയൂല, കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിക്കലുണ്ട് നിങ്ങൾക്ക് എന്താ ജോബ് എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഈ കുടുംബശ്രീയിൽ ഒരു ഹോം ഷോപ്പ് പറഞ്ഞൊരു പദ്ധതി ഉണ്ട്. ആ ഹോം ഷോപ്പത്തെ CLC ആണ് കേട്ടോ ഞാൻ. ഇവിടെ ഞങ്ങളെ ബ്ലോക്ക് കാളികാവാണ്. കാളികാവ് ബ്ലോക്കിൽ 4 പേരാണ് ഇതേപോലെ CLCമാരുള്ളത്. അപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ പഞ്ചായത്ത് വീതിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ എനിക്ക് ചോക്കാട് പഞ്ചായത്തും അതുപോലെ കരുളായി പഞ്ചായത്തും 2 പഞ്ചായത്തിനുള്ള ചാർജാട്ടോ എനിക്കുള്ളത്. അപ്പോൾ പഞ്ചായത്തിൽ ഇന്റർവ്യൂ വഴി HSOമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട് ഈ സാധനങ്ങൾ വിൽക്കാൻ. സാധനങ്ങൾ നമുക്ക് ജില്ലാ മിഷനിൽ എനിക്ക് ഇറക്കിത്തരും. അപ്പോൾ ആ സാധനങ്ങൾ നമ്മൾ ഈ HSOമാരെ വീട്ടിലെത്തിച്ചു കൊടുക്കണം. ഓരാണത് സെയിൽ ചെയ്യുക. അതുപോലെ ഓരോരുത്തന്ന് എല്ലാ മാസവും 15-ാം തീയതി ഫസ്റ്റ് അടവ് വാങ്ങിക്കണം. പിന്നെ ലാസ്റ്റ് ബില്ല് ക്ലോസ് ചെയ്യുക, അത് ഓഫീസിൽ അടക്കുക, അങ്ങനെയുള്ള ജോലികളൊക്കെയാണ് കേട്ടോ എനിക്കുള്ളത്. പിന്നെ ഇടയ്ക്കൊക്കെ ചില HSOമാരുടെ കൂടെ ഫീൽഡിലൊക്കെ പോയി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോക്കാട് പഞ്ചായത്തിൽ റിവ്യൂ മീറ്റിംഗ് നടക്കുകയാണ് കേട്ടോ. ഈ HSOമാർക്കുള്ള സാലറിയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്ന് ഈ മീറ്റിങ്ങിൽ സാറുമാർ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ 4 CLCമാരുമാണ് ഇതൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഏറ്റവും ടോപ്പ് കച്ചവടം ചെയ്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഞാനിതാ ഗിഫ്റ്റ് വാങ്ങിക്കാൻ കയറിയതാണ്. എന്റെ കൂടെ അനീഷയുണ്ട്. അനീഷക്ക് അമരമ്പലം കരുവാരക്കുണ്ടും 2 പഞ്ചായത്തിനുള്ള ചാർജായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പൂക്കോട്ടുംപാടത്തേക്ക് ചെന്ന് പിന്നെ അവിടുന്ന് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ കയറിയത്. അപ്പോൾ എന്റെ ഒരു HSO ടോപ്പിൽ വിറ്റത് 30,000-ന് മുകളിലായിട്ടാണ് കേട്ടോ. 30,040 രൂപക്കാണ്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് വാങ്ങണം. അതേപോലെ 20,000-ന് മുകളിൽ കച്ചവടം ചെയ്ത ആൾക്കാർക്കും ഗിഫ്റ്റ് വാങ്ങണം. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഗിഫ്റ്റ് കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്, അതേപോലെ കൊടുക്കുമ്പോൾ നമുക്കും സന്തോഷമല്ലേ. അപ്പോൾ വേറെ എല്ലാ ആൾക്കാർക്കും അതൊരു പ്രോത്സാഹനമാവും. കൂടുതൽ കച്ചവടം ചെയ്താൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അടുത്ത പ്രാവശ്യം എനിക്കും ഗിഫ്റ്റ് വാങ്ങിക്കണം എന്നുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടുന്ന് ഒരുമിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും പഞ്ചായത്തേക്ക് എത്തിയത്. അപ്പം ചോക്കാട് പഞ്ചായത്തിലാണ് കേട്ടോ റിവ്യൂ മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളെ മാനേജ്മെൻറ്റ് ടീമൊന്നുമില്ല റിവ്യൂ മീറ്റിങ്ങിന്. ഒരുണ്ടാവലുണ്ട് കേട്ടോ. ഒരുണ്ടാവുമ്പോഴാണ് നല്ല രസം ഉണ്ടാവുക. കാരണം എന്താ ഓരോ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഓരില്ല. നമ്മളെ ഇവിടെ ചോക്കാട് പഞ്ചായത്തിലുള്ള CDS ഉണ്ട് കേട്ടോ, റംലത്താത്ത ഉണ്ട്. പിന്നെ ഇവിടുത്തെ അക്കൗണ്ടൻറ്റും പിന്നെ ഞങ്ങൾ CLCമാരും അതേപോലെ തന്നെ ഞങ്ങൾ HSOമാരുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഹാളൊക്കെ തുറന്നു. ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. 11 മണിക്കാണ് നമ്മൾ മീറ്റിംഗ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളൊരു 10:15 10:30 ആയപ്പോഴത്തേന് ഞാനും അനീഷ് ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഒക്കെ ടേബിൾ മേലൊക്കെ വെച്ച് പിന്നെ കുറച്ച് HSOമാരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും വീഡിയോയിൽ വരുന്ന ഇഷ്ടമുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ചായ ഉണ്ട്, ചായയും പഴംപൊരിയാണ് കേട്ടോ. അപ്പം ചായയും പഴംപൊരിയൊക്കെ അതിൻ്റെ ഇടയിൽ കുടിക്കണുണ്ട്. അപ്പം ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ടല്ലോ നിങ്ങൾക്ക് എന്താ ജോലി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കമൻറ്റ് ഞാൻ കാണലുണ്ട്. അപ്പോൾ ഈ ഹോം ഷോപ്പ് CLC ആണെന്ന് പറഞ്ഞു കൊടുത്താൽ അതെന്താണെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ വിശദീകരിച്ച് ഓരോ കമൻറ്റിനും ഇങ്ങനെ റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇന്ന് കുക്കിംഗ് ഒന്നും രാവിലെ കുക്കിംഗ് ഒന്നും ചെയ്യണ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ അധികം അതൊക്കെ തന്നെയല്ലേ കാണിക്കൽ. നമ്മളെ കിച്ചണിലുള്ള ഞാൻ ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കൽ. ഇങ്ങനെ പുറത്തത്തെ വീഡിയോ ഒന്നും അധികം കാണിക്കാറില്ല. ഇന്ന് രാവിലെ അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നിങ്ങളായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഷെയർ ചെയ്യണതല്ലേ. അപ്പോൾ നിങ്ങളും ചോദിക്കണേ നിങ്ങൾക്ക് മറുപടി തരണ്ടേ? ഓരോരുത്തർക്ക് മറുപടി തരുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയേണ്ടത് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് എന്താ സെയിൽ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ സെയിൽ കുറവുള്ള ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഒരു വിഷമമാണ് കുറേ ഒരുപാട് വീടുകളിൽ പോയാലും സാധനങ്ങൾ വാങ്ങിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ച് ഇവിടുത്തെ CDS റംലത്താത്താൻ്റെ വക എല്ലാവർക്കും നല്ല മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ടോ. എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്യണം, അടുത്ത പ്രാവശ്യം എല്ലാവരും സമ്മാനം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർക്കുള്ള സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് നമ്മളെ കൈ കൊണ്ട് അവർക്ക് സാലറിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്കും സന്തോഷമാണ്, സാലറി കിട്ടുമ്പോൾ അവർക്കും സന്തോഷമാണ്. ഒരു മാസം കച്ചവടം ചെയ്ത് അതിനുള്ള സാലറി അല്ലേ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് അവർക്കും ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് കൊടുക്കുമ്പോൾ CLCമാർക്ക് അങ്ങനെ ഞങ്ങൾക്കും സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇതിലേറെ ഒന്നും കൂടെ ഉഷാറാക്കിയിട്ട് വാങ്ങിക്കണം എന്ന് പറയും. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ തൊഴിലില്ലാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണിത് ഇങ്ങനെ ഈ ഒരു ഹോം ഷോപ്പ് പദ്ധതി. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു പൈസയൊന്നും തന്നിട്ടല്ലല്ലോ നമ്മൾ അവർക്ക് സാധനം ഇറക്കി കൊടുക്കുന്നത്. എത്ര സാധനം വേണമെങ്കിലും നമ്മൾ ഇറക്കി കൊടുക്കും. 50,000-നോ ഞാൻ മുകളിൽ വേണമെങ്കിലും നമ്മൾ ഇറക്കി കൊടുക്കും. അത് വിറ്റ് പൈസ ആയിട്ട് 15-ാം തീയതി ഒരു ഫസ്റ്റ് അടവ് അടക്കണം, അതേപോലെ ലാസ്റ്റ് ബില്ല് ക്ലോസ് ചെയ്യണം. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു റൂൾസ്. പിന്നെ കച്ചവടം ചെയ്യാൻ അങ്ങനെ കറക്റ്റ് ടൈമും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഒഴിവിനനുസരിച്ചിട്ട് പോവുക, അങ്ങനെയുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഒരു കടയിലൊക്കെ ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 9 മണിയാകുമ്പം പോവണം, 5 മണിക്കേ ജോലി തീരുള്ളൂ, അപ്പോൾ വീട്ടിലേക്ക് പോരാനേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് നമ്മളാണ് സമയം കാലമൊക്കെ നിശ്ചയിക്കണത് കേട്ടോ. അങ്ങനെ റിവ്യൂ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ നമ്മളെ പ്രൊഡക്റ്റുകൾ ഇതൊക്കെയാണ് കേട്ടോ. അത് ഒറ്റക്കല്ല, ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഇത് ഞാനൊരു HSOക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതായിനി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചതാണ്.
ഐറ്റംസും ക്ലീനിങ് ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഒറ്റക്കൊന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി ചോറും ഉണ്ടാക്കി വെച്ച് പിന്നെ ബീഫ് റിച്ചുമോനോട് കൊണ്ടുവരാൻ പറഞ്ഞ് പൈസയൊക്കെ എൻ്റെ കയ്യിലെടുത്ത് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ദാ ബീഫൊക്കെ ചിഞ്ചുമോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബീഫ് വരട്ടിയേക്കാണ്. കറി ഓൾ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കിയിട്ടില്ല. കറി എന്താ ഉണ്ടാക്കാന്ന് അറിഞ്ഞില്ല പറഞ്ഞു കേട്ടോ. ആലോചിച്ച് നിന്നാണ് നേരം പോയി മേച്ചേന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ബീഫൊക്കെ വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നത് തന്നെ ഞാൻ കിച്ചൺ കേട്ടോ. ഭയങ്കര വിശപ്പും ഉണ്ടായിനി. നല്ല വെയിലാണ്. അപ്പോൾ വെയിലും കൊണ്ട് വന്നതാണ്. അപ്പോൾ നല്ല ദാഹവും നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
താങ്കൾ ഫുഡ് കഴിക്കുവാണോ?
പിന്നെ രാവിലെ പോകുമ്പോൾ പോണ ധൃതിയിലൊന്നും വല്ലാതിട്ട് കഴിക്കൂല.
ഞങ്ങൾ ഫുഡ് കഴിച്ചു.
പിന്നെ അവിടെ നിന്നൊരു പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്.
വല്ലാത്ത വിശപ്പ്.
അതൊക്കെ ഇതിലേ പോയതെന്ന് അറിയില്ല കേട്ടോ. വീട്ടിലെത്തിയപ്പം ഭയങ്കര വിശപ്പ്, ചോറുന്നാൻ ഭയങ്കര പൂതി.
ഞാൻ ഉണ്ടാക്കിയ ബീഫ് വരട്ടിയാണ്.
അപ്പോൾ മക്കളൊക്കെ ചോറ് തിന്നിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചിട്ട് പറയാം.
റിച്ചു മോനുള്ളൂ നീ തിന്നാൻ, ഓന് പള്ളിയിൽ പോയതാണ്, വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട് ഒരു
അതിന് തിന്നിട്ടില്ലല്ലോ.
ബീഫ് കാണിച്ചു
പാത്രത്തേക്ക്. റിച്ചുവിനെ ഒന്നും കാത്തിക്കാലും ഒഴിവില്ല കേട്ടോ,
കഴിച്ചാൽ സൂപ്പറാണെന്നോ?
കേട്ടോ ഗൈസ്. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും ചോറ് വിളമ്പി ചിഞ്ചുമോൾ ഉണ്ടാക്കിയ ബീഫ് വരട്ടിയതൊക്കെ വിളമ്പിയിട്ടുണ്ട്.
കറി എന്താ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അറിയണില്ല. അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ പറഞ്ഞ അച്ചാറാണ് ഗൈസ് ഇപ്പൊ ഈ എടുത്ത് തിന്നണ്.
അപ്പോൾ കറി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് അച്ചാർ എടുക്കാമെന്ന് വിചാരിച്ചു.
കുപ്പി കജ്ജാനായി. ആ കുപ്പി എന്ത് കാണിച്ചു കൊടുത്തമ്മ? ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ പറഞ്ഞ ഫ്രിഡ്ജിൽ പൂത്തി വെച്ചതേനി. ഇപ്പോഴോ കുപ്പി കജ്ജാനായി. ആരുടെ തിന്നത്? ഉമ്മച്ചി തന്നെ.
അല്ല, ഒരു ബോട്ടിൽ കഴിഞ്ഞു.
ആ ഒരു ബോട്ടിൽ കഴിഞ്ഞ് ഈ ബോട്ടിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിനി. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞപ്പോ ഞാൻ വേറെടും വേറെടും.
ആ രണ്ടും കഴിഞ്ഞ്. ആയിക്കോട്ടെ ശരി. ആ ഇത് കഴിച്ച് വേഗം കഴിച്ചിട്ട് റിയാക്ഷൻ ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാം.
ഞാൻ കൈ കഴുകിട്ടെ ഗൈസ്. ഞാനേ എന്നും ഞാൻ ഉണ്ടാക്കിയല്ലേ ഞാൻ തിന്നല്. നോക്കതാ ബിസ്മില്ലാഹിർറഹ്മാനിറഹീം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടോ? ഉണ്ടായാ മതി. ഇതെന്താ ഇറച്ചിയമ്മ? ഇതുണ്ടല്ലോ 14-15 വീസിലേറ്റ കുക്കറിൽ അടിച്ചിക്കണ്. എന്നിട്ടും തന്നെ
അത് ഇതൊക്കെ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടേക്കോ.
ഹൈ ഫ്ലെയിമിലോ? അല്ല ഞാനിത് അതിമലാണ് ഇട്ടുക്കണത്.
അതിനെന്താട്ടണം, ഒരു 6-7 വിസില് അങ്ങനെ അടിച്ചാ പിന്നെ തീ കുറക്കാം. ഗ്യാസ്മേലാണെങ്കിൽ കുറഞ്ഞ ഫ്ലെയിമിലിടാം. കറണ്ട് അടുപ്പുമ്മലാണെങ്കിലും ഒരു 1000-ലിട്ടാൽ മതി. അപ്പോൾ പതുക്കെ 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 തളിച്ച് അങ്ങനെ പോകും. അപ്പം നല്ല ടേസ്റ്റിലാവും ബീഫ്. ഇത് ഒന്നായിട്ട് അങ്ങോട്ട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ 15 വിസിലടിച്ചാലും 20 വിസിലടിച്ചാലും വേവൂല. ഇതിന്റെ വെള്ളമൊക്കെ വറ്റും, വെള്ളമൊന്നും ഉണ്ടാവില്ല പിന്നെ.
ആ അയ് വെള്ളമൊക്കെ ഉണ്ടേനി. പക്ഷെ വെറുതെ അല്ല, എന്നാ ശരിക്കിതാണ്.
അപ്പം ടേസ്റ്റ് കുറയും.
അതൊക്കെ അറിയില്ലേനി.
ആ ബീഫിൽ ഇറങ്ങണ വെള്ളത്തിൽ അങ്ങനെ വേവണം.
അതാ യൂട്യൂബത്തെ താത്ത ഞാൻ പറ്റിച്ചതാ. അല്ലെങ്കിൽ മൂപ്പത്തി പറയണ്ടേ എന്നാ ചെറിയ ഫ്ലെയിം.
ഏത് താത്താൻ്റെ നോക്കിയാണ് ഉണ്ടാക്കിയത്?
ഏതൊരു താത്താൻ്റെ ഒക്കെ ഉണ്ടാക്കി. ചാനലൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
ഷമീസ് കിച്ചൺ.
അല്ല ഷമീസ് കിച്ചൺ അല്ല, അതിൻ്റെ പേര് അറിയില്ല.
അപ്പോൾ ചിഞ്ചുമോൾ ഉണ്ടാക്കിയ ബീഫ് വരട്ടിയത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ടേസ്റ്റൊക്കെ
പിന്നെതാ
ഇത് വേറെ ഏതോ.
ഉണ്ടായിന്.
ഇത് കോട്ടയംകാരിയാണെന്നുണ്ട് വർത്തനം കേട്ടിട്ട്.
ചെറുതായിട്ടൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചോറൊക്കെ തിന്നിട്ടോ.
കണ്ണൂർ കിച്ചണാ.
പിന്നെ വീഡിയോ ഇന്ന് തന്നെ ഇന്നെടുത്ത വീഡിയോ ആണിത്.
എനിക്കറിയൂല പറഞ്ഞില്ലേ.
അപ്പോൾ ഇനി ഇതിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് വോയിസൊക്കെ കൊടുത്തിട്ട് വേണം വിടണമെന്നുണ്ടെങ്കിൽ.
ഏതായാലും ഞാൻ തിന്നട്ടെ, രസമൊക്കെ ഉണ്ട്.
പിന്നെ ഇൻഷാല്ലാ നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം.
ഉണ്ടായാ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.